നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443. പാഞ്ഞാളിൽ മധ്യവയസ്കനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. panjal ഗ്രാമപഞ്ചായത്തിനടുത്ത് താമസിക്കുന്ന കൃഷ്ണഭവൻ വീട്ടിലെ മുരളീധരൻ എന്ന 60 വയസ്സുകാരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിനുള്ളിലെ ബെഡ്റൂമിൽ കട്ടിലിൽ നിന്നും വീണു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടത്. വീട്ടിൽ മുരളീധരൻ തനിച്ച് താമസിക്കുകയായിരുന്നുവെന്നാണ് വിവരം. മരണകാരണം വ്യക്തമല്ല. ചെറുതുരുത്തി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു.
കൊല്ലത്തുകാരനാണ് അദ്ദേഹം. അവിടെ ഒറ്റയ്ക്കായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചകളായിട്ട് അദ്ദേഹം ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിച്ചിരുന്നതെന്നാണ് അറിഞ്ഞത്. ഭാര്യ നെടുമ്പരയാണ് ഭാര്യ വീട്. അദ്ദേഹത്തിൻ്റെ പേര് മുരളീധരൻ, ഭാര്യയുടെ പേര് സ്മിത എന്നാണ് അറിയുന്നത്. മക്കൾ രണ്ടുപേരും വിദേശത്താണ്. അപ്പോൾ ആൾ എഴുന്നേൽക്കാതെ ആയപ്പോൾ, ഈ നേരമായിട്ട് എഴുന്നേൽക്കാതെ ആയപ്പോൾ അയൽവക്കത്തുകാർ വിവരറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസും എത്തിയാണ് ബാക്ക് ഡോറ് പൊളിച്ചാണ് ഉള്ളിൽ കയറി നോക്കിയത്. അപ്പോൾ നോക്കുമ്പോൾ കട്ടിലിനടിയിൽ ആളിങ്ങനെ മരിച്ച അവസ്ഥയിലാണ് കാണുന്നത്.